കൊച്ചി മേയർ സ്ഥാനം ജാതി മത കച്ചവടക്കാർ പകുത്ത് പങ്കിട്ട് എടുത്തുകൊണ്ട് പോയതിനു ശേഷം കൊച്ചിയിലെ ദീപ്തി മേരി വർഗീസ് എന്ന കോൺഗ്രസിന്റെ പ്രമുഖ വനിതാ നേതാവിന്റെ വീട്ടിൽ നിന്ന് ഉയർന്നു കേൾക്കുന്ന ആ ആർത്തനാദം ദേ ഇതുപോലെയാണ്.
എന്റെ ഭഗവതിയേ!
മാധ്യമപ്രവർത്തകർ വരും, കണ്ണീരെല്ലാം തുടച്ച് ശകലം പുട്ടിയിട്ട് വന്ന് എനിക്ക് സങ്കടമൊന്നുമില്ല എന്ന തരത്തിൽ ചില പ്രതികരണങ്ങൾ അങ്ങ് നടത്തും, വാതിലടയ്ക്കും, പിന്നെ നിലവിളിയോട് നിലവിളി എന്നാണ് ചുറ്റുവട്ടത്തും താമസിക്കുന്നവർ പറയുന്നത്. രാത്രി വെളുക്കുന്നത് വരെ ഏങ്ങലോട് ഏങ്ങൽ. ഇന്നിപ്പോ രാവിലെ വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നപ്പോ ആ കേട്ടതെല്ലാം സത്യമാണ്. ദേ ആ മുഖത്തേക്കൊന്ന് നോക്കിയേ, കണ്ണിന് ചുറ്റും രണ്ട് ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുകയാണ്. കരഞ്ഞ് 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 കണ്ണീരില്ലാത്തൊരവസ്ഥ. ഒരു വനിതാ നേതാവിന് ലോകത്ത് ഈ ഗതി വരുത്തരുതേ. മതങ്ങളും ജാതികളുമായിട്ട് രാഷ്ട്രീയ കച്ചവടത്തിന് പോയതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ കാര്യങ്ങളൊന്നും തീരുമാനിക്കുന്നത് കെ പി സി സി ഒന്നുമല്ല. നേരെ മത പുരോഹിതന്മാർ ഇങ്ങോട്ട് വരും, ഞങ്ങളുടെ മേയർ സ്ഥാനം ഇങ്ങോട്ട് എടു എന്ന രീതിയിൽ എല്ലാം പിടിച്ചുപറിച്ചുകൊണ്ട് പോവുകയാണ്. സതീശനും സംഘവും എല്ലാം ഉണ്ട വിഴുങ്ങിയ മാതിരിയാണ് ഇരിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിൽ കണ്ട ഏറ്റവും വഷളൻ കാഴ്ച. അധികാര സ്ഥാനമാനങ്ങൾ പോലും സ്വന്തം പാർട്ടിക്ക് തീരുമാനിക്കാൻ പറ്റാത്ത ഗതികേട്. അർഹതപ്പെട്ട അല്ലെങ്കിൽ വെളുക്കുവോളം വെള്ളം കോരാനും വിറക് കീറാനും ദീപ്തി മേരി വർഗീസിനെ പോലുള്ളവർ. ഇപ്പോ എന്റെ പുണ്യാളച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നെഞ്ചത്തിടിച്ച് നിലവിളിച്ച് കരയുന്ന ഒരവസ്ഥ പരിതാപകരമാണ്. ഒരു വനിതാ നേതാവ് എങ്ങനെയാണ് അടുത്ത അഞ്ചു വർഷം കരഞ്ഞു കരഞ്ഞ് ഒടുങ്ങാൻ പോകുന്നു എന്നതിന്റെ നേർസാക്ഷ്യം. സവർണ നേതാക്കന്മാർ മത്സരിച്ച് സതീശ മേനോനും ചെന്നിത്തല നായരും വേണുഗോപാൽ നമ്പ്യാരും മത്സരിച്ച് മുഖ്യമന്ത്രി കസേര മോഹവുമായിട്ട് കോൺഗ്രസിന്റെ സ്വത്തും തന്നെ കൊണ്ടുവന്ന് മത സാമുദായിക നേതാക്കന്മാരുടെ കാൽക്കൽ വെച്ച് കൊടുത്തപ്പോ ആരൊക്കെ എങ്ങനെ വേണോ തൊലഞ്ഞു പോട്ടെ, നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്തുകൊണ്ട് പോയിക്കോ, ഏറ്റവും അവസാനം ആ മുഖ്യമന്ത്രി കസേരയിലെത്താൻ എന്നെ പിന്തുണച്ചാ മതി എന്ന നിലയിലേക്ക് എത്തിയപ്പോൾ പല അർഹതപ്പെട്ടവരുടെയും അവസ്ഥ ഇതാണ്. ഇതാണ് യഥാർത്ഥ കോൺഗ്രസ്. സ്വന്തം കാര്യം കാണാൻ വേണ്ടി ബാക്കിയുള്ളവരെയെല്ലാം ബലി കൊടുത്തിട്ട് കടന്നു പോകുന്ന ഈ രീതി. ഇതൊക്കെ കണ്ടിട്ട് കടിച്ചമർത്തി ജനാധിപത്യം എന്നുള്ള നിലയ്ക്കും കോൺഗ്രസ് എന്ന പാരമ്പര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കേണ്ടി വരുന്നൊരു ഗതികേട് നോക്കണേ. ഇങ്ങനെ ഒരു കാഴ്ച കഴിഞ്ഞ പത്ത് വർഷം നിങ്ങൾക്ക് ഒരിടത്തും കാണാൻ പറ്റില്ല. കോൺഗ്രസിന് ചെറിയൊരു വിജയമുണ്ടായി. നാട്ടിലെ സകലമാന വർഗീയ വിഷങ്ങളും തലപൊക്കി അധികാര സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള കടിപിടി, അതിന്റെ ഇരയാക്കപ്പെട്ട ദീപ്തി മേരി വർഗീസ് എന്ന കോൺഗ്രസ് നേതാവ് പുട്ടിയിട്ട് കരയാൻ തുടങ്ങിയിട്ട് ആ കരച്ചിൽ കണ്ടിട്ട് കോൺഗ്രസ് നേതാക്കന്മാരായിട്ടുള്ള മാത്യു കുഴൽനാടൻ പോലും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവരെ അനുകൂലിച്ച് സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇടേണ്ട ഗതികേട് വന്നിരിക്കുകയാണ്. ഈ കോൺഗ്രസ് ആണ് വന്നാൽ സ്വന്തം നിലയ്ക്ക് ഭരിക്കും അത്രേ. ഭരിക്കും പിൻസീറ്റിൽ ആളിരുന്ന് ഫ്രണ്ടിൽ മടല് പോലെ ഇവരെ ഇരുത്തിയതിന് ശേഷം പിൻസീറ്റ് ഡ്രൈവിങ്ങിന് മത സാമുദായിക തലത്തിലുള്ള നേതാക്കന്മാർ തയ്യാറെടുത്ത് കഴിഞ്ഞു എന്നതിന്റെ തെളിവാണ്, അല്ലെങ്കിൽ അതിന്റെ കർട്ടൻ റൈസറാണ് കൊച്ചി കോർപ്പറേഷനിലെ മേയർ സ്ഥാനമെന്ന് വളരെ കൃത്യമായി സൂചിപ്പിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരികയാണ്.